ഡയമണ്ട് നെക്ലസ് എന്ന സിനിമയിലൂടെ മോളിവുഡിലേക്ക് കടന്നുവന്ന് നെക്സ്റ്റ് ഡോർ ഗേൾ ഇമേജിൽ ജനപ്രീതി നേടിയ നടിയാണ് Anusree. നാട്ടിൻ പുറത്തുകാരിയായ Anusree സിനിമാ ലോകത്തിന്റെ നിറപ്പകിട്ടിൽ സ്വയം മറന്നിട്ടില്ലെന്ന് ആരാധകർ പറയാറുണ്ട്. നാട്ടിലെ പരിപാടികൾക്കെല്ലാം Anusree മുന്നിലുണ്ട്. അതേസമയം സിനിമാ രംഗത്തേക്ക് വന്ന കാലത്ത് നാട്ടുകാരിൽ നിന്നും അനുശ്രീക്ക് പിന്തുണയില്ലായിരുന്നു. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ Anusree. ഞാൻ സിനിമാ രംഗത്തേക്ക് വന്ന കാലത്ത് ആളുകൾ പറഞ്ഞതുപോലെ ഇന്നൊരു പെൺകുട്ടി വരുമ്പോൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സിനിമയിൽ പോകൂ എന്നാണ് പറയുന്നത്. ഞാനൊക്കെ വന്ന സമയത്ത് വളരെ വിഷമം തോന്നുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആരുടെ അടുത്താണ് ഇത് പറയേണ്ടതെന്ന് അറിയില്ല. കൂട്ടുകാരൊക്കെ നാട്ടിലുള്ളവരാണ്. അവർക്കെങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയില്ല. ഒരു പക്ഷേ അവരും എന്നെ കുറ്റം പറയുന്നവരിലുണ്ടാകും. പറയാൻ ആകെയുള്ളയാൾ ലാൽ ജോസ് സാറായിരുന്നു. അദ്ദേഹത്തെ വിളിച്ച് കരയും. വീട്ടിൽ വെച്ച് കരഞ്ഞാൽ ഇത്രയും സങ്കടമാണെങ്കിൽ നീ പോകേണ്ടെന്ന് പറയും. ലാൽ ജോസ് സാറെ വിളിച്ച് സങ്കടം പറയുമ്പോൾ നിന്നെ കുറ്റം പറയുന്നവർ നാളെ നിന്റെ ബന്ധുക്കളാണ് എന്ന് പറയുന്ന കാലം വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് സത്യമാണ്. ഞാനും അമ്മയും കൂടിയായിരിക്കും ഷൂട്ടിങ്ങിന് പോവുക. തിരിച്ചു വരുമ്പോൾ ഒരുപാട് കഥകൾ കേട്ടായിരിക്കും അച്ഛൻ ഇരിക്കുന്നത്. എന്നോട് പറയില്ല, അമ്മയോട് പറയും. ഇങ്ങനെയൊക്കെയാണ് പുതിയ സ്റ്റോറികൾ എന്ന് അമ്മ പറയുമ്പോൾ എങ്ങനെയാണ് ആൾക്കാർക്ക് ഇങ്ങനെ പറയാൻ പറ്റുക എന്ന് ആലോചിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് വീട് മാറി പോയാലോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്നും Anusree പറയുന്നു. അച്ഛന് പക്ഷേ നാട്ടിൽ നിന്നും പോകാൻ ഇഷ്ടമല്ല. ഒരിക്കൽ ഇന്റർവ്യൂവിന് ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ അച്ഛൻ അവർ ഇങ്ങനെ പറഞ്ഞു എന്നെല്ലാം പറഞ്ഞ് കരഞ്ഞു. എൻ്റെ അച്ഛൻ ഇത്രയും കേട്ടിരുന്നോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ അച്ഛന് അഭിമാനമാണെന്നും Anusree പറയുന്നു. ഭാവി ഭർത്താവിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും Anusree പങ്കുവച്ചു. എനിക്കേറ്റവും ഇഷ്ടം സിനിമയിൽ അഭിനയിക്കാനാണ്. ആരോഗ്യമുള്ളിടത്തോളം കാലം അതിന് നിയന്ത്രണം വെക്കാതെ എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിടുന്ന ആളായിരിക്കണം. പിന്നെ അമ്മ, അച്ഛൻ, ചേട്ടൻ എന്നിവരെ വിട്ട് ഒരു കാര്യവുമില്ല. എന്താണ് ഉദ്ദേശമെന്ന് ഇപ്പോൾ എൻ്റെ അടുത്ത് വീട്ടുകാർ ചോദിക്കും. ഇരുപത്തിമൂന്ന് വയസ്സിൽ കല്യാണം കഴിക്കുമ്പോൾ ഇനി മറ്റൊരു വീട്ടിൽ ജീവിക്കാം എന്ന ചിന്ത വരും. ഞാൻ പത്ത് വർഷം കൂടി ഇപ്പുറത്തേക്ക് വന്നു. മുപ്പത്തിനാല് വയസ്സായി. മുപ്പത്തിനാല് വയസ്സ് വരെ ഇവിടെ താമസിച്ചിട്ട് ഇനി എനിക്ക് വേറൊരിടത്തേക്ക് പോകാൻ വയ്യ. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്ന ആരെയെങ്കിലും നമുക്ക് നോക്കാം. വീട്ടിലെ ഇളയ ആളാണ്. വേറെ വീട് വെക്കണം എന്നൊക്കെ ടാസ്കുള്ള ചെക്കന്മാരുണ്ടാകില്ലേ? നിങ്ങൾ വേറെ വീട് വെക്കേണ്ടെന്ന് അവരോട് പറഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാം. അങ്ങനെയുള്ള ആരെങ്കിലുമുണ്ടോ എന്ന് നോക്കട്ടെ അമ്മയെന്ന് ഞാൻ പറയും. അങ്ങനെ ഒരു മാറ്റമെങ്കിലും ഉണ്ടായതിൽ സന്തോഷമുണ്ടെന്ന് അമ്മയും ചേട്ടനും പറയും. എൻ്റെ വീട്ടിലേക്ക് വന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് ആലോചന ക്ഷണിക്കുമെന്ന് മാട്രിമോണിയിൽ പരസ്യം കൊടുക്കുമെന്നും Anusree ചിരിയോടെ പറഞ്ഞു.